ഞങ്ങളിപ്പോ ഉള്ളത് ബാംഗ്ലൂര് സാത്തനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
അതെവിടെയാ?
അതെവിടെയാണ്?
അറിയാവോ?
ബാംഗ്ലൂർ സാത്തനൂർ അത് തന്നെ.
പഠിച്ചു പഠിച്ചു പഠിച്ചു.
പിന്നെ പഠിക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ? കുറെ നേരം ഇല്ലേ ഇത് കറക്കം തുടങ്ങിയിട്ട്. ഓ, ഇവിടെ വന്ന സത്യം പറഞ്ഞല്ലോ കുടുങ്ങി പോട്ടോ.
ആര്?
ഞാൻ അല്ല പിന്നെ ഒരു വഴി റൂട്ട് മാപ്പ് വെച്ചാൽ തന്നെ ഉണ്ടല്ലോ, വെക്കുന്നതിന് മുമ്പ് അങ്ങോട്ടും അങ്ങോട്ടൊന്ന് കണ്ണ് തെറ്റിയാ മതി, അപ്പൊ അടുത്ത വഴി കൂടെ ഗൂഗിളമ്മച്ചി നമ്മളെ പറഞ്ഞു വിടും കേട്ടോ.
ചുമ്മാ. അതല്ല, ജസ്നക്ക് എപ്പോഴും കാണുന്ന തെറ്റാറുള്ളൂ. ജസ്ന,
താഴെ റബ്ബർ തോട്ടമാണ് ഏട്ടെ.
ജസ്ന റബ്ബർ തോട്ടം കാണാൻ ഇറങ്ങിയേക്കാ.
അവിടെ വെള്ളമുണ്ട് കേട്ടോ.
മെട്രോ സിറ്റി ആ പലതും കണ്ടുപിടിക്കുന്നുണ്ട്.
താഴെ കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ, കൊറേ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. മെട്രോ സ്റ്റേഷനിലെ അടുത്തടുത്തുണ്ട്. കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളുണ്ടല്ലോ ഗൂഗിളമ്മച്ചിയുടെ കൂടെ പോയിട്ട് ഈ ബാംഗ്ലൂർ മൊത്തം കറങ്ങി കേട്ടോ. രാത്രിയായിപ്പോയി, വീഡിയോ എടുക്കാനും പറ്റിയല്ല, കണ്ണും കാണിയല്ല. റൂട്ട് മാപ്പ് വീഡിയോ എടുക്കാന്ന് വിചാരിക്കുമ്പം റൂട്ട് മാപ്പ് വെക്കും, അപ്പൊ തന്നെ ഞങ്ങളുടെ വഴി പിന്നെ തെറ്റും. അങ്ങനെ ഞങ്ങള് മൊത്തം ചെയ്തത് ഇവിടെ മൊത്തം കാണും.
ഗൂഗിളമ്മച്ചിയാണോ ജസ്നയാണോ ശരിക്കും ചതിച്ചേ?
ആ ഗൂഗിളമ്മച്ചി ഒരുമാതിരി പിന്നെ വഴിയും പറഞ്ഞു തരും, മര്യാദയ്ക്ക് വഴി പറഞ്ഞു തരാം. ഗൂഗിൾ വെച്ച് നമ്മൾ തെറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ തെറ്റിന്നൊന്നും പറയല, അയാളെ അടുത്ത വഴി അങ്ങനെ ഇരിക്കും, അതിനെ പോകോളാൻ പറയും.
ലാസ്റ്റ് ജസ്നയ്ക്ക് ലാസ്റ്റ് ഇടത്തേതാ വലത്തേതാ റൈറ്റ് ഏതാ ലെഫ്റ്റ് ഏതാ അറിയാൻ മേലായിരുന്നു. അതുകൊണ്ടുണ്ടോ
എന്ത് ചെയ്യാൻ, അല്ലാത്ത ഞാൻ റൈറ്റിൽ അല്ല റൈറ്റും ലെഫ്റ്റും പറയുമ്പോ ഇപ്പൊ മാറിപ്പോയതാ.
എനിക്കാണൊക്കെ
അല്ല, ഇന്ന് തന്നെ മോളിൽ കയറാൻ പറ്റുമോ?
ഇതിന് മുകളിൽ കയറണം നമ്മള്. ഇതിന് മുകളിൽ കയറിയ താഴെ വീഴും. ഇത് എടുത്തു വെച്ചിട്ടുള്ളൂ, പണിയൊന്നും കഴിഞ്ഞില്ല.
അപ്പൊ നമ്മൾ ഇന്നലെ വന്നതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ഈ ലൈനല്ലേ
ആ അതെ, അങ്ങോട്ട് എന്നാ കയറാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അതിലേ മോളി. പിന്നെന്തായാലും ഗൂഗിൾ അമ്മച്ചിയെ ചതിച്ചില്ല കേട്ടോ. ഞങ്ങള് വേഗം NH കയറിയിട്ടുണ്ട് കേട്ടോ. വീട് പോലെ കേട്ടോ, വലിയ
എല്ലാരും നല്ല തിരക്കിൽ അലക്കി പോവാ.
വൈകുന്നേരമായില്ലേ, എല്ലാരും പണി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവരും. അല്ലേ എപ്പോഴും തിരക്കാല്ലേ ഇവിടെ. ഓ ബാംഗ്ലൂര് ഭയങ്കര തിരക്കാട്ടോ. 24 മണിക്കൂർ വെട്ടം കണ്ണി വീഴുമ്പോ മുതൽ തിരക്കാണ്.
ഇവിടെ റോഡ് നിൽക്കുന്നില്ലല്ലോ, ഓടിക്കൊണ്ടിരിക്കുക.
പിള്ളേരൊക്കെ വെട്ടം വീഴുന്നതിന് സ്കൂളിൽ പോകാൻ തുടങ്ങും കേട്ടോ. കാരണം ഈ തിരക്കിനകത്തൂടെ സ്കൂളിലെത്തണമെങ്കിൽ അപ്പഴേലും പോയാലേ എത്തും. എന്നാലും എത്തുമെന്ന് ആർക്കറിയാം അല്ലേ? ബാംഗ്ലൂർ സിറ്റി ഉണ്ടോ, ഫുള്ള് വാഹനങ്ങൾ. അടിപൊളിയല്ലേട്ടാ. രാത്രി എന്നാ പൊളിയാലേ ലൈറ്റ് തെളിയുമ്പോ. രാത്രി പിന്നെ വെട്ടടിച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ ലൈറ്റ് പിന്നെ ഒരുമാതിരി പകൽ വരുമ്പോ കാണാൻ ഒരു ബുദ്ധിമുട്ട്.
ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്ന് രാത്രി ആയിപ്പോയിട്ടോ. പിന്നെ അവസാനം ഞങ്ങള് വണ്ടിയെ തന്നെ ഞങ്ങള് ചോറും കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ തന്നെ. പക്ഷെ രാത്രി ആയി കഴിഞ്ഞപ്പോ ചേട്ടായിക്ക് പണി കിട്ടിട്ടോ. ചേട്ടായിനെ ഉള്ള കൊതുകെല്ലാം കൂടെ മുളകിട്ട് പിടിച്ചു. ഇതിനകത്ത് എവിടെയോ ഗ്ലാസ് ഇച്ചിരി പൊണ്ടാണ്ടായിരുന്നു. ചേട്ടാ ഇതിനെ മാത്രം നോക്കി കൊതുക് കടിക്കുമായിരുന്നു. എന്താ ഏതായാലും ഒരുമാതിരി തീപ്പെട്ടി വലിച്ചെറിഞ്ഞ മാതിരി ഉണ്ടല്ലോ ചേട്ടാ. ഇങ്ങനെ ബിൽഡിങ്ങുകൾ മൊത്തം.
അതൊക്കെ ജസ്റ്റ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്.
അല്ല, ചുമ്മാ നോക്കി കാണുന്നവര് ഇതൊക്കെ അടുക്കി വെച്ചേക്കും. അവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടേക്കും.
അതെന്താ അറിയോ, ബാംഗ്ലൂർ സിറ്റിയുടെ മുകളിൽ കൂടെ ഇപ്പൊ നമ്മൾ പോകുന്ന കേസാണ്. സംഭവം തിരിയുന്നുണ്ടോ?
നോക്കി വന്നിട്ട് എന്നെ ഫൈറ്റാലേ അവിടെ ബിൽഡിങ്ങിനൊക്കെ. അയ്യോ, ഇവിടെ ഫൈറ്റ് കൂടെ പോയിട്ട് വന്നു ബിൽഡിങ്ങിന് എന്തൊരു ഫൈറ്റാ നോക്കിയേ. നല്ല രസമുണ്ടല്ലേ വഴി കാണാന്.
വഴി കാണാനൊക്കെ രസമുണ്ട്.
ഇത് ശരിക്കും ഇതെന്താ സാധനം?
കണ്ണ് ചിമ്മി കഴിഞ്ഞാൽ ഉണ്ടല്ലോ വഴി മാറിപ്പോകും.
ടാറിങ് അല്ലല്ലോ. ഇത് ടാറിങ് അല്ലല്ലോ.
നീ
പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോക്കോ.
കേറി പോണോ?
ആ മുകളില് മെട്രോ കേട്ടോ പറഞ്ഞത്. നമ്മള് NH 75-ലേക്ക് കയറാൻ വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ എഴുതി വെച്ചോണ്ടോ?
മൊത്തം ട്രാഫിക്.
മെട്രോ എന്ന് എഴുതി വെച്ചിട്ടല്ലേ നീ വായിച്ചേ?
ഞാൻ ആ
അടി
ഇച്ചിരി മുമ്പ് പോയായിരുന്നല്ലോ, ട്രെയിൻ പോയായിരുന്നു കേട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓ എന്തൊരു തിരക്കാ എന്റെ അപ്പോ.
ഇവിടുന്ന് വലത്തേക്ക് റൈറ്റ് അല്ലല്ലോ. അങ്ങനെ അതിവിശാലമായ റോഡാണത്.
ഓ ഇന്നലെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇറങ്ങിപ്പോയത്, നമ്മൾ പെട്ടുപോയി. പിന്നെ അവസാനം ഞങ്ങൾക്ക് കാണാൻ കിട്ടിയിട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മള് അന്ന് പിടിവിടാതെ പോകണോ കേട്ടെ.
മെട്രോ അടിയിൽ കൂടെ പോകുന്നുണ്ടോ? നേരെ
വൈകുന്നേരം ആയപ്പോ നല്ല രസമല്ലേ? ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി കേട്ടോ. അടിപൊളി.
നമ്മളെ തേച്ചോണ്ട് പോവാ.
ചാൻസ് ഉണ്ട്. എല്ലാരും ഭയങ്കര തിരക്കാട്ടോ.
ഒരു നോട്ടമില്ല കേട്ടോ അവിടെ.
നോക്കി പോയില്ലെങ്കിൽ ഉണ്ടല്ലോ തൂക്കൂടെ പോകും. അതേ ഒരു മെട്രോ പോകുന്നു, മെട്രോ മെട്രോ. കുഞ്ഞിതാ ഇത്രയൊക്കെ ഉള്ളോ?
മെട്രോ എത്രയൊക്കെ ഉണ്ടാവും.
ആണോ?
അതിന്റെ അടിയിൽ കൂടെ കിടന്ന് കഴിഞ്ഞ ദിവസം കിടന്ന് കളിച്ച കളി എന്നതായിരുന്നു വെച്ചാൽ മെട്രോയുടെ അടിയിൽ കൂടെ ലോകത്തൊന്ന് പറഞ്ഞാ പോരാ.
പോയില്ലേ നമ്മള്
ഇപ്പൊ മെട്രോയോട് ചേർന്നുള്ള യാത്രയപ്പോ
രണ്ടുപേരും കൂടെ ഒരുമിച്ചാലേ?
ആകാശത്തിൽ കൂടെ എന്ന് പറയാം. ഇതാണ് രസം അല്ലേ?
കാഴ്ച കാണാനില്ല അല്ലേ?
നല്ല തണുപ്പാകാൻ തുടങ്ങി.
ബാംഗ്ലൂർ സിറ്റി ചാടിക്കഴിഞ്ഞാൽ മനുഷ്യന് തലയ്ക്ക് ഭ്രാന്താവൂലേ?
അലക്കി പോണ പയ്യപ്പോ
മീഡിയം മെട്രോയുടെ ഹൈവേയുടെ എല്ലാത്തിന്റെയും മെട്രോ താഴെ അല്ലേ?
അവിടെ മെട്രോ കിടക്കുന്നുണ്ടോ?
പാലം ആ ആ അതിനായിരിക്കും അവിടെ ലൈറ്റ് ഇട്ട് വെച്ചേക്കുന്നത് അല്ലേ?
ആ ടോളത്, ഈ ടോള് നമ്മൾ വെട്ടിച്ചതാണ് തീരുമാനമാക്കിയത്.
ഓ, ഈ ഒരു ടോൾ വെട്ടിക്കാൻ പോയതല്ലേ നമ്മള്? ഇങ്ങനെ നമ്മള് ടോളിലെത്തിട്ടോ. ലോറിക്കാരുടെ എല്ലാവരുടെയും ബഹളമല്ലേ?
ലോറിക്കാരുടെ കളി കൊണ്ട് രക്ഷയില്ല കേട്ടോ.
ഇവിടെ നല്ല നിരന്ന സ്ഥലല്ലേ?
ക്യാമറ നേരെ പിടിച്ച മക്കളെ. ലോറിക്കാരുടെ കളിയുണ്ടോ? ഇനിയാണ്
എന്റെ അമ്മേ, മൊത്തം വണ്ടിയാലേ.
നോക്കി പോകുന്നത്. ഇവന്മാർക്ക് നല്ല കച്ചവടം കാറ്റമുണ്ടോ? പള്ളി പോകുന്നു.
എല്ലാരും ആരും മോശമൊന്നുമില്ല, എല്ലാരും കണക്കാ. ടാപ്പ് കിട്ടുന്നിടത്തോളം എല്ലാരും കയറും.
ഇനി നേരെ കയറിയല്ലേ?
75ഓ?
നേരല്ലേ?
ആ.
ഏ
അങ്ങനെ നമ്മള് ബാംഗ്ലൂർ മൈസൂർ ഹൈവേ കയറിട്ടോ, നാഷണൽ ഹൈവേ കയറി. സന്ധ്യയായി തുടങ്ങിയില്ലേ? ഇനി ഒരു രക്ഷയില്ല മോനെ, ഇതേ ഇറങ്ങിയിട്ട് ഒരു പരിപാടി നടക്കുക. ഇനി കൊറേ കഴിയണം തോന്നുന്നു ചാടുന്നതിന്.
ഒന്ന് മുഴുവനായിരുന്നു. കുറെ നേരം ഇതിലൂടെ നടക്കുന്നത്.
ഒന്ന് ടോയ്ലറ്റിൽ പോകാന്ന് വിചാരിച്ചപ്പോ അവര് വേഗം അവിടെ പമ്പ് അടച്ചിട്ടേക്കും. എണ്ണ കഴിക്കാൻ പോയില്ല, എണ്ണ ഇല്ലാത്തതുകൊണ്ട് ബാത്റൂമിൽ കിട്ടും. ടോയ്ലറ്റും തരികയില്ല, എണ്ണയും തരികയില്ല.
ഇനി ആരുമില്ല, സ്വന്തം പോവാ. രണ്ടെണ്ണം കാണിച്ചു നോക്കിയേ.
സത്യം ആരുമില്ലല്ലേ?
ടോള് കൊടുത്ത മുടി.
ആ, അതാ ചേട്ടയുടെ സങ്കടം മാറ്റാനായിട്ട് ഒരാൾ വന്നു. പിന്നെ ഒരു ബസ്സും ഉണ്ട്. ഇവിടെ ആരോ ഒരു കമ്പിക്കൂടി കൊണ്ട് പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ അങ്ങനെ ഗൂഗിളമ്മച്ചിനെ പറഞ്ഞു വിട്ടു കേട്ടോ. ഗൂഗിളമ്മച്ചി ഉമ്മ അങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ പറഞ്ഞു നമ്മളെ ഹൈവേ കയറി. അവിടെ ഞങ്ങൾ അമ്മച്ചിനെ പറഞ്ഞു വിട്ടു.
ഇവിടെ സ്പീഡ് ലിമിറ്റ് എല്ലാവർക്കും അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ഫസ്റ്റ് ട്രാക്ക്
3 ട്രാക്കുണ്ട് അതിന്.
100, സെക്കൻഡ്
ഫസ്റ്റ് ആ സൈഡ് ഓക്കെ. എത്രയാ?
100, സെക്കൻഡ് 80, തേർഡ് 60.
ആ ആ ആ അവിടെ ഓവർ ടോളൊക്കെ കട്ടാക്കി കട്ടാക്കി പോലെ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ.
വൺ സൈഡ് ആട്ടോ പറഞ്ഞേ, വൺ സൈഡ് ആട്ടോ പറഞ്ഞേ.
ആ ഓക്കെ ഓക്കെ.
6 ലൈൻ ആണ് റോഡ്.
ആ മൊത്തത്തിൽ ലൈറ്റൊക്കെ തെളിച്ചാൽ അടിപൊളിയായല്ലേ?
എന്താ രസമല്ലേ? ക്യാമറ പറ്റിക്കൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ ഈ പൊക്കത്തി കണ്ടില്ലേടേ, അതൊരു സ്ഥലത്ത് ഉണ്ടാക്കി
എടുക്കണമായിരുന്നോ?
അങ്ങോട്ട് പോയപ്പോ കണ്ടാക്കി കിട്ടിയത്. അങ്ങോട്ട് നമ്മൾ അതിലല്ലേ പോയത്, ഇപ്പുറത്തെ സൈഡാ പോയത്. ഈ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ഇതുണ്ടാക്കി വെച്ചിട്ട്
ആര് ബാക്കി എന്തായാലും ഒരു പോളെ കണ്ണുറങ്ങിയിട്ടില്ല കേട്ടോ.
ദൂരെ കാഴ്ചയിലെ
ഫുള്ള് വണ്ടി ഓടിക്കുകയാണ്.
ഉറങ്ങിയപ്പോ മുഴുവൻ കൊതുക്. ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി NH ഒന്ന് പയ്യെ ഇറങ്ങിയതാട്ടോ.
ഇപ്പൊ മോളിൽ കയറാൻ പറ്റുന്നില്ല.
മോളിൽ കയറാൻ പറ്റുന്നില്ല, ഇപ്പൊ വലിഞ്ഞു കയറണ വരുമെന്നൊരു രക്ഷ തോന്നുന്നു. ഇപ്പൊ കോണിപ്പഴം അവിടെ ഇപ്പൊ വെച്ചേക്കുവാ.
ഇതിന്റെ അടിഭാഗം കണ്ടോ എന്താണല്ലേ
സമ്മതിക്കണല്ലേ ഈ ഒരു ലെവലിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ.
ആലോചിക്കും. ഇതിന്റെ അടിഭാഗം
മോളിൽ 6 വരി പാത, പിന്നെ 2 സൈഡും പോകാൻ അല്ലേ,
ആലോചിച്ചല്ലേ.
നടന്നു പോകാൻ. അതിന്റെ മണ്ടേ കൂടെ ഇത്രയും വണ്ടി പോകുമ്പോ എന്നാ ലോഡല്ലേ മൊത്തം പിടിച്ച് നിക്കണേന്.
വല്ലാത്തൊരു മനുഷ്യ നിർമ്മിതി തന്നെയല്ലേ അത്.
ഇതിലും വലിയ മനുഷ്യ നിർമ്മിതിയൊക്കെ ഉണ്ട്. എന്നാലും ഇത്രയും ദൂരത്തിലേ
ഇതിപ്പോ എന്നാ വെച്ചാൽ ടോൾ നമ്മൾ പൈസ കൊടുക്കാൻ വേണം, താഴെ കൂടെ പോവാൻ വേണം.
താഴെ കൂടെ പോകുന്നു അല്ലേ.
ആ ഒരവസ്ഥ ആയപ്പോ
ഇറങ്ങിയപ്പോ വല്ലാതെ ഇറങ്ങിയപ്പോ 10 കിലോമീറ്റർ ആയില്ലേ. അപ്പൊ
10 കിലോമീറ്റർ എക്സിറ്റ് തൊട്ട് ഇറങ്ങിയത്.
ഇപ്പൊ മോളോട്ട് ഇവര് കയറ്റിയേ.
ഇനി ചാൻസ് ഉണ്ടോ? അല്ല തിരിച്ചു വിടേണ്ടി വരുമോ?
ഓ അവിടെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതങ്ങ് കയറി ചെന്നാല് കയറി
ആ അവിടെ കെട്ട് വന്നു, കെട്ട് വന്നാലേ കിട്ടുള്ളൂ. ഈ തൂണ് വരുന്നിടത്തൊന്നും കിട്ടില്ല കേസ്. അങ്ങനെ കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറാൻ കഴിയും.
കയറ്റം ഉണ്ടാവും വിചാരിക്കും.
ഇതിങ്ങനെ ഓടുമ്പോ എന്താ കുഴപ്പമെന്ന് അറിയോ? അവിടുന്ന് ഇവിടുന്നൊക്കെ റോഡ് വരും, പിന്നെ വലിയ ഹമ്പുണ്ടാവും, പിന്നെ ആളുകൾ കുറുകി ചാടും. റോഡൊക്കെ നല്ലതാ. ഇത് ഇറങ്ങട്ടെ എപ്പോഴാന്ന് വെച്ചാൽ
കെട്ടില്ലാതെ മോളോട് കയറ്റുന്നില്ല കേട്ടോ.
ടോള് കൊടുക്കുന്ന ടൈം
ആ അതിപ്പോ കറക്റ്റ് പറയാൻ പറ്റില്ല.
ഇറങ്ങിക്കോ. സ്ഥിരം ഓടുന്നവർക്കറിയാം
ആ നേരത്തെ നമ്മൾ അങ്ങനെ അബദ്ധത്തിൽ ചാടിയതാ. ഇതിപ്പോ അതിനു വേണ്ടി ഇറങ്ങിയതല്ല, ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ആ ഇത് മുന്നോട്ട് കയറ്റണോ?
ഈ കെട്ടുള്ളവര് കയറും എവിടെയെങ്കിലും കയറും.
എവിടെ
എന്താ കാണുന്നേ? അവിടെ കാണുന്നുണ്ടോ? റോഡ് കാണുന്നുണ്ടോ?
കേറാൻ തോന്നുന്നു അല്ലേ?
ഇത്രയും ടോളിന്റെ പൈസ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടോ. ആ എന്റെ അമ്മോ,
ഞാൻ ഇത്രയും നേരം ഓടിയിട്ട് ഞങ്ങൾക്കിപ്പോ ഉള്ളി കയറാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടോ.
ഇവിടെ പമ്പ് എന്തായാലും ഉണ്ടോ? ചേട്ടനെ കൂടെ അടിക്കണേ.
ഒരു പമ്പ് കൂടെ പ്രതീക്ഷയ്ക്കായിരുന്നു ഈ സൈഡിൽ കൂടെ ഇത്ര നേരം കഷ്ടപ്പെട്ട് ഓടി പമ്പ് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഗൂഗിൾ മാപ്പ് നോക്കിയില്ല, ഗൂഗിൾ മാപ്പ് നോക്കിയില്ല, പറ്റിയതാ.
ഇനി നമുക്ക് ഇതിലെ പോകാം. ആ ഗൂഗിളമ്മച്ചിനെ വെച്ചാലാ പിന്നെ പറഞ്ഞു തന്നല്ലേ.
അവിടെ എവിടെയും പമ്പ് ഉണ്ടാവും നോക്കി. കണ്ടിട്ട് എനിക്കിവിടെ പമ്പുള്ള പോലെ തോന്നുന്നു. പോയി നോക്കാം. അതെ മതി.
പോയി നോക്കാം അല്ലേ? ഫ്ലവറാല്ലേ?
സമയം ഒത്തിരി രാത്രിയായി, അതുപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നാളെ രാവിലെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ ഞങ്ങൾ യാത്ര തുടരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.